അപ്പൊ നമ്മൾ കൊടുങ്ങല്ലൂർ വരെ പോയിട്ട് വരാം. ഞാൻ ഇതുവരെ കൊടുങ്ങല്ലൂർ പോയിട്ടില്ല. നിങ്ങൾ പോയിനാ?
കൊടുങ്ങല്ലൂർ ഞാൻ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പോയിട്ടുണ്ട്.
നമ്മളെല്ലാം ആദ്യമായിട്ടാ പോകുന്നത്.
സത്യം പറഞ്ഞാൽ ഞാനും പോയിട്ടൊന്നുമില്ല കേട്ടോ, ഞാനും ആദ്യമായിട്ട് പോകുന്നു. നമ്മളിപ്പോൾ ഉള്ളത് തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ നിന്ന് അഞ്ചരക്കാണ് എക്സിക്യൂട്ടീവ് ട്രെയിൻ ഉള്ളത്. ഇതാകുമ്പോൾ എല്ലാം ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. ആകെ രണ്ടോ മൂന്നോ മാത്രമേ ഉള്ളൂ സാധാരണ റിസർവേഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല രാവിലെ പോകുമ്പോൾ.
പിന്നെന്താണ്, നമുക്ക് കൊടുങ്ങല്ലൂരിലെത്തിയിട്ട് കാണാം.
ആ
അപ്പൊ പോകുന്ന വഴിക്കുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ ആഡ് ചെയ്യും അല്ലേ?
ആ കുറച്ച് കാഴ്ചകളിൽ ഏടിയത് വേടിയത് നല്ല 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 പോവാം.
അപ്പൊ നമുക്ക് കൊടുങ്ങല്ലൂരിലെത്തിയിട്ട് കാണാം.
എന്തായാലും കൊടുങ്ങല്ലൂർ പിന്നെ വേറൊരു കാര്യമുണ്ട്. കൊടുങ്ങല്ലൂർ പോകുമ്പോൾ നമ്മൾ ഇറങ്ങ ഇറങ്ങേണ്ട സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുട സ്റ്റേഷനാണ് കേട്ടോ.
ഇരിങ്ങാലക്കുട അല്ലേ?
ആ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ്സിനാണ് പോകേണ്ടത്. ഒരാളിടുന്ന ട്രെയിനിൻ്റെ വീഡിയോ എടുക്കേണ്ട തിരക്കിലാണുള്ളത്.
ഒരു ട്രെയിൻ കണ്ടിട്ട് ഒന്നും തിരിയുന്നില്ല.
ആ
ഓയെ, അന്ന് പളനിക്ക് പോകുമ്പോ കണ്ടതല്ലേ, ചെറുതല്ലേ.
അന്നും അത്ര ഓർമ്മയില്ലല്ലോ.
അപ്പൊ ഇപ്പൊ ഉം ഇപ്പം കുറച്ച് വലുതായോണ്ട് ആ ഒരു ലോങ് ഗ്യാപ്പ് വന്നു.
ആ ഓർമ്മയുള്ള സമയത്താണ് അതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നല്ലേ. ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിരുന്ന് ഇനി നമുക്ക് ഇരിങ്ങാലക്കുടയാണ് ഇറങ്ങേണ്ടത്. ഇരിങ്ങാലക്കുട ട്രെയിൻ എത്തുന്ന സമയം പത്ത് മണിയാണ്. അപ്പം പത്ത് മണിയെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് നമുക്ക് ചോറ്റ സോറി കൊടുങ്ങല്ലൂരിലെ നട അടയ്ക്കുകയും ചെയ്യും. അപ്പം പത്ത് മണിക്ക് അവിടെ എത്തിയിട്ട് പന്ത്രണ്ട് മണിക്കുള്ളിൽ നമുക്ക് ചോറ്റാനിക്കര പിടിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ആദ്യം നമ്മൾ പോകുന്നത് കൊടുങ്ങല്ലൂരായിട്ടാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ കഴിഞ്ഞിട്ട് പിന്നെ നേരെ എന്ത് ചെയ്തു, അവിടെ നിന്ന് വൈകിട്ടോടെ നമ്മൾ ചോറ്റാനിക്കര പിടിക്കും. കൊടുങ്ങല്ലൂർ പന്ത്രണ്ട് മണി വരെ നട തുറക്കും. അപ്പോൾ ഈ ഒരു ട്രെയിനിന് പോയാൽ നമുക്ക് കൃത്യമായിട്ടൊരു പതിനൊന്ന് മണിക്ക് ഉള്ളിൽ അവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ ചോറ്റാനിക്കര പോകാനാണ് പരിപാടി.
അവിടെ നിന്ന് നമ്മള് നമ്മളെ ഏച്ചീന്റെ വീട്ടിൽ പോകുന്നുണ്ട് സർപ്രൈസ് ആയിട്ട്. ഏച്ചിയോട് പറഞ്ഞിട്ടില്ല, ആലുവയിലാണ് അവരുടെ വീട്. അപ്പോ സർപ്രൈസ് ആയിട്ട് അവിടെ ഒന്ന് പോകണം. കൊറേ ആയി പോയിട്ട് ആലുവയില്.
പിന്നെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നമ്മൾ ഒരു ദിവസം താമസിക്കും അല്ലേ? താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകും.
ആ ഒരു ദിവസം താമസിച്ചിട്ടാണ് പിറ്റേ ദിവസമാണ് ഏച്ചിയുടെ വീട്ടിൽ പോവാ.
അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ തകിടം മറിഞ്ഞിട്ടാണുള്ളത്. നമ്മളെ ട്രെയിൻ ലേറ്റായിട്ടാണ് വന്നത്. നമ്മൾ പത്ത് മണിക്ക് എത്തേണ്ട ട്രെയിന് പത്തേ മുക്കാലിന് എത്തിയത്.
പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചു ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ വന്നു. കാരണം അങ്ങനെ പറ്റുള്ളൂ, റെയിൽവേ സ്റ്റേഷൻ നമ്മളൊരു ഓട്ടോ പിടിക്കണം. അതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്.
ചാർജ്
പിന്നെ അവിടെ നിന്നാണ് ബസ് പിടിച്ചിട്ട് നമ്മൾ എവിടെ എത്തേണ്ടത്, കൊടുങ്ങല്ലൂർ എത്തണം.
കൊടുങ്ങല്ലൂർ
ആ പക്ഷെ നമ്മളെത്തുമ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണി.
പന്ത്രണ്ട് മണിയായിന്.
ആ പന്ത്രണ്ട് ടൈം.
അപ്പം നട അടക്കേണ്ട ടൈമാണ് പന്ത്രണ്ട് മണി.
ആ പക്ഷേ പക്ഷേ എന്താണ്, ഭാഗ്യവശാൽ ശബരിമല സീസൺ ആയതുകൊണ്ട് ഒന്നര മണി വരെ നട തുറന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേങ്കിൽ അന്നെന്താ എന്തോ ഭാഗ്യം കൊണ്ട് നമ്മൾ വിചാരിച്ചു പന്ത്രണ്ട് മണി കഴി ജസ്റ്റ് പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. നമ്മളവിടെ എത്തലും പൂട്ടലും ഒരുമിച്ചായിരിക്കും നമ്മൾ വിചാരിച്ചത്. ഭാഗ്യത്തിന് നട അടച്ചിട്ട് നമുക്ക് നല്ല ദർശനം കിട്ടി.
ആ ആ
കണ്ണ് നിറയെ കാണാൻ പറ്റി ദേവീനല്ലേ.
ആ അത് മാത്രമല്ല, പിന്നെ ആ സമയം നട അടച്ചാലും നാല് മണിക്ക് വീണ്ടും ഓപ്പൺ ആവും. പക്ഷെ നമ്മൾ അത്ര സമയം വരെ അവിടെ കാത്തു നിൽക്കണം.
വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ കണ്ടു.
ആ പിന്നെ പിന്നെ കൊടുങ്ങല്ലൂർ അമ്മേന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു സംഭവം തന്നെയല്ലേ അവിടുത്തെ ഒരു വിഗ്രഹം കാണാൻ.
അതുകൊണ്ട് നല്ല ദർശനം കിട്ടി. ആ നല്ല ഭംഗി.
നമ്മളെല്ലാവരും താഴോട്ട് നോക്കും ഈ വിഗ്രഹ വിഗ്രഹം കാണാൻ വേണ്ടിയിട്ട്.
ആ വിഗ്രഹം നോക്കുമ്പോൾ മേലെ മേലെയാ ഉള്ളതല്ലേ?
പക്ഷെ ആ മേലെ ആ ആ മേലെ അമ്മയുണ്ടാവുക. കാരണം അത് വലിയൊരു പ്രതിഷ്ഠയാണ് അവിടുത്തത്.
ആ പ്രതിഷ്ഠ തന്നെ നല്ല ഭംഗിയുള്ള പ്രതിഷ്ഠ.
ഭംഗിയുള്ള പ്രതിഷ്ഠ. കുറേ സമയം നമ്മൾ നോക്കിയിരുന്നു പോകും അവിടുത്തെ ഒരു പ്രതിഷ്ഠ കാണുമ്പോൾ.
ഉം, അതെ, തിരക്കില്ലാത്തത് കൊണ്ട് കുറച്ചു നേരം നമുക്ക് കാണാൻ പറ്റി.
ഇത് ആ പിന്നെ നമ്മൾ പോകുമ്പോൾ എന്തൊക്കെ മഞ്ഞളെടുത്തിട്ടുണ്ടായിരുന്നു, കുരുമുളക് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അതൊക്കെ നമ്മൾ ആ ദേവിയുടെ മുന്നിൽ തന്നെയുള്ള ആ തട്ടിൽ തന്നെയാണ് നമ്മൾ നിക്ഷേപിക്കേണ്ടത്.
ഉം.
എല്ലാവരും പോകുമ്പോൾ ഈ ഒരു സംഭവം എടുക്കണം, മഞ്ഞളും കുരുമുളകും.
കൊടുങ്ങല്ലൂർ പോകുമ്പോൾ അതൊരു ഇത് ആചാരം തോന്നുന്നു.
ആ ആ ആ പിന്നെ നമ്മൾ നാണയങ്ങൾ, കുറച്ച് നാണയങ്ങൾ, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു നാണയങ്ങളും അതിൻ്റെ അപ്പുറം ആ ഒഴിഞ്ഞിട്ടിടുക.
ഇങ്ങനെ ഒഴിഞ്ഞിട്ടിടും.
നമ്മൾ ഓരോരുത്തരും വീട്ടിലെ ആളുകളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അതിലിടണം.
പിന്നെ ആ പിന്നെ അവിടെ കണ്ടത് ഇങ്ങനെ വാള് എടുത്ത് പോകുന്ന കുറേ ആളെ കണ്ടിട്ടില്ലേ?
ആ ആ അത് അവിടുത്തെ ഒരു നേർച്ചയുണ്ട്, വാളെടുത്ത് പോകുന്നൊരു നേർച്ച കൂടി അവിടെ.
ആ, അത് കുറേ കണ്ടിരുന്നു.
അതൊക്കെ അവിടെ കുറേ നേർച്ചകളുണ്ട് അങ്ങനത്തെ ഒരുപാട്. അപ്പോൾ ഇതൊക്കെയാണ് കൊടുങ്ങല്ലൂരിൻ്റെ വിശേഷങ്ങൾ.
ഉം.
അപ്പോൾ
അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചോറ്റാനിക്കരയാണ് പോകുന്നത്. ചോറ്റാനിക്കര ഒരു ഒന്നര ഒന്നര ബസ് യാത്രയുണ്ട്.
ഒന്നര മണിക്കൂർ ബസ് യാത്ര ഉണ്ടാവും.
ഉം.
ചില ബസ്സുകളൊക്കെ ഒന്നേകാൽ മണിക്കൂർ കൊണ്ടൊക്കെ പിടിക്കും.
ഉം.
പിന്നെ ചോറ്റാനിക്കര ബസ് നേരെ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ എത്തും.
മുന്നിൽ തന്നെ എത്തും.
ആ അതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് കൂടുതൽ ദൂരം.
ഉം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചോറ്റാനിക്കരയുടെ വിശേഷങ്ങളും ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ അതേപോലെ ഏച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒക്കെ അറിയിക്കുന്നതായിരിക്കും.
ആ ഒരു ഉം, വിശേഷങ്ങളും കൂടി അറിയിക്കുന്നതായിരിക്കും.
Thank you.
Thank you for watching.
പിന്നെ ഒരു കാര്യം കൂടി വിട്ടുപോയി, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക, ഞങ്ങളതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you.